എൻ്റെ പേര് റോണ എന്നാണ്, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജൂൺ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ fourth year B S C nursing പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു അലർജി ഉണ്ടായി. അപ്പോൾ ശരിയായ കാരണങ്ങൾ അറിയില്ലായിരുന്നു. ഈ അലർജി ഉണ്ടാവാൻ, പെട്ടെന്ന് ഈ അലർജി ഉണ്ടാവാനുള്ള കാരണങ്ങൾ ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പഠിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡ്രസ്സ് ഇട്ടാലും ഫുഡ് കഴിച്ചാലും പെട്ടെന്ന് തന്നെ ശരീരം തടിക്കുകയും എൻ്റെ ഫേസേ മാറിപ്പോവായിരുന്നു. അങ്ങനെയായി. അപ്പോൾ ഫോർത്ത് ഇയർ ഇങ്ങനെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ കോളേജിൽ നിന്ന് തന്നെ ഒരു കാര്യം ചെയ്യും, മെഡിക്കൽ ലീവ് എടുത്തിട്ട് നീ വീട്ടിൽ പൊക്കോ അങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങളില്ല. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ സ്കിന്നിൻ്റേതായിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ പോയി. പോയി കഴിഞ്ഞപ്പോഴൊക്കെ ഡോക്ടർ ഒരു കൺഫർമേഷൻ പറയുന്നില്ല, ഇതെന്താണ് എങ്ങനെയാണെന്ന് പറയുന്നില്ല, ഇതൊരു അലർജിയാണ്, ഒരു കാര്യം ചെയ്യ്, ലിവോസിസോ സിട്രിസനോ എടുത്ത് കഴിക്ക്, മാറുമായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു റെഫറൻസിന് തിരുവനന്തപുരം യോഗിരാജ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇതിൻ്റെ പേര് ആർട്ടിക്കേരിയ എന്നതാണ്, അക്യൂട്ടായിരുന്നു, ഇപ്പം ഇത് കൂടി ക്രോണിക്കായിട്ട് മാറി, ഇതങ്ങനെ മാറാൻ ചാൻസ് ഇല്ല, ചിലപ്പം മാറാം, അല്ലെങ്കിൽ ഇത് ലൈഫ് ലോങ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് എന്നോട് അമ്മ പറയുന്നത്, ഇതുപോലെ Krepasanam എന്ന പള്ളിയുണ്ട്, മോൻ്റെ അസുഖം എന്തായാലും മാറും, അവിടെ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ, അപ്പം എനിക്ക് അമ്മ ഇങ്ങനെ യൂട്യൂബിലെ ഓരോ സാക്ഷ്യങ്ങൾ അയച്ചു തന്നു. ഞാനപ്പം ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ആ കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഫോളോ ചെയ്തു. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എന്നോ ഈ ഇത് മാറില്ല എന്ന് പറയുന്നിടത്ത് എൻ്റെ എല്ലാ അലർജികളും, എനിക്ക് എന്ത് ഫുഡ് വേണേലും കഴിക്കാം, എൻ്റെ എല്ലാ അലർജിയും മാതാവ് മാറ്റി തന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയും എനിക്ക് യാതൊരുവിധ അലർജികളും ഇല്ല. ഇപ്പോൾ വരെ എനിക്ക് യാതൊരുവിധ അലർജികളും വന്നിട്ടില്ല. എനിക്ക് ഏത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം. അത് കഴിഞ്ഞ് നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ആ സമയത്ത് ഞാൻ ആബ്സെൻ്റ് ആയ സമയത്താണെങ്കിൽ പോലും എൻ്റെ എക്സാമിനൊന്നും ഞാൻ അധികം അറ്റൻഡ് ചെയ്തിട്ടില്ല. പ്രാക്ടിക്കൽ പരമായിട്ട് ഞാനൊന്നും അറ്റൻഡ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിലൊന്നും എനിക്കൊരു തടസ്സം വരാതെ തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ എക്സാമിന് നല്ല മാർക്കോടെ ഫസ്റ്റ് ക്ലാസ്സോടെ തന്നെ മാതാവ് എന്നെ പാസ്സാക്കി തന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് എങ്ങനെയെങ്കിലും നേഴ്സിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ് യു യൂറോപ്പ് പോലത്തെ ഏതെങ്കിലും കൺട്രിയിൽ പോകണം. അപ്പോൾ ഞാൻ ഒ ഇ ടി ഇരുന്ന് പഠിക്കുമായിരുന്നു ജോലിക്ക് പോകുന്നതിന് മുന്നേ. അപ്പോൾ ഒ ഇ ടി പ്രാർത്ഥനയേക്കാൾ കൂടുതലിരുന്ന് പഠിക്കുമായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു വെറുതെ സമയം കളയണ്ട, നമുക്ക് എക്സ്പീരിയൻസ് ആണ് വലുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോയി. അവിടെ ഞാൻ ആ സിംഗിൾ റൂമിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു വലിയ സിംഗിൾ റൂമായിരുന്നു. അപ്പോൾ ആ വലിയ സിംഗിൾ റൂം ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഒരു ചെറിയ സിംഗിൾ റൂം തരാം, നീ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയിലായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫാനായിരുന്നു. അപ്പോൾ ആ ഫാനെന്ന് പറയുന്നത് എൻ്റെ ഈ തല ഞാൻ കിടക്കുന്ന ആ തലയോട് ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ പത്ത് ദിവസം ഞാൻ ആ റൂമിൽ കഴിഞ്ഞു. അപ്പോൾ പതിനൊന്നാമത്തെ ദിവസം ഞാൻ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഫാനിൽ നിന്നെന്തോ സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ വലിയ കാര്യമാക്കിയിട്ടില്ല, ചിലപ്പോൾ ഇങ്ങനെ ഉള്ള ഫാനായിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ഇത് എനിക്കന്ന് ഓഫായിരുന്നു. അപ്പോൾ എന്നെ എന്നോടിങ്ങനെ പറയാണ്, നീ ഈ റൂമിൽ നിൽക്കണ്ട, നീ ഇന്ന് ഇങ്ങനെ നിൽക്കുകയേ വേണ്ട വേണ്ട എന്നിങ്ങനെ എന്നോടിങ്ങനെ ആരോ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ പുറത്ത് പോകാൻ എന്നെ വിളിച്ചു. അപ്പം ഞാൻ അവളുടെ കൂടെ പുറത്തൊക്കെ പോയി. ഞാൻ അവളുടെ തന്നെ റൂമിൽ കഴിഞ്ഞു ആ ദിവസം. അപ്പം എനിക്ക് പിറ്റേ ദിവസം മോർണിംഗ് ഷിഫ്റ്റാണ്. അപ്പം ഞാൻ ആ നേരത്തെ എഴുന്നേക്കേണ്ടത് കൊണ്ട് അഞ്ചര ആയപ്പം ഞാൻ എന്ത് ചെയ്തു, താഴെ തേർഡ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലോട്ട് എൻ്റെ റൂമിൽ വന്നപ്പോൾ ഞാൻ കാണുന്നത് ഫുള്ള് പുകയും അവിടെ ഫുള്ള് മറ്റേ ഫയറിൻ്റെ ഇതും പിന്നെ കുറേ ആൾക്കാരുമാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ കിടന്ന് ആ ഫാൻ, അതായത് ഞാൻ ആ തല വെച്ചിരുന്ന അതിൻ്റെ മുകളിൽ ആ ഫാൻ തീ പിടിച്ചിട്ട് താഴെ വീണ് ആ റൂം മൊത്തം കത്തിപ്പോയി. ആ റൂം ആ റൂം മൊത്തം കത്തിപ്പോയി. എല്ലാ എൻ്റെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കത്തിപ്പോവുകയുണ്ടായേ. പക്ഷേ മാതാവ് അനുഗ്രഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡോക്യുമെൻറ്റിന് ഒരു ഡോക്യു ഡോക്യുമെൻറ്റ്സിന് ഒരു പ്രശ്നവും വരാതെ അവിടെ നിന്ന് മാറ്റി വെച്ചേക്കുമായിരുന്നു അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാവരും ഭയങ്കര അത്ഭുതമായിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര അത്ഭുതമാണ്. കാരണം എല്ലാവരും വിചാരിച്ചത് ആ റൂമിനകത്ത് ഞാൻ ഉണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം ഓൾറെഡി റൂം ലോ ലോക്കായിരുന്നു, അവർക്ക് ഒരു രീതിയിലും തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്കും റൂം ആളി കത്തുമായിരുന്നു. കറക്റ്റ് ആ എൻ്റെ തലയിരുന്ന ആ സ്ഥാനത്ത് തന്നെയാണ് ആ ഫാൻ തീ പിടിച്ച് തറയിലോട്ട് വീണ് തീയായത്. ബെഡിൽ നിന്നാണ് തീ ആളിക്കത്തി റൂം മൊത്തം തീ പിടിച്ചത്. അപ്പോൾ തന്നെ പറഞ്ഞത് ഭയങ്കര അത്ഭുതമാണ്, മാതാവിൻ്റെ അത്ഭുതമാണ് അങ്ങനെയാ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കുറച്ച് നാൾ നിന്നു. വീണ്ടും അത് കഴിഞ്ഞ് കുറച്ച് നാൾ നിന്ന ശേഷം റിസൈൻ വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും എന്നാൽ ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വീണ്ടും ഞാൻ ട്രൈ ചെയ്തു. ഞാൻ അതിൽ കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഒ ഇ ടി ട്രൈ ചെയ്തു. അപ്പോൾ ഒ ഇ ടി ഒക്കെ എഴുതി എക്സാം എഴുതി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒ ഇ ടിയുടെ റിക്രൂട്ട്മെൻ്റ് എല്ലാം ക്ലോസ് ചെയ്തു, ഇനി വലിയ ഇതില്ല, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് കൺട്രികളിലോട്ട്, അതായത് ന്യൂസിലൻഡ്, അയർലൻഡുള്ള രാജ്യത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ വലിയ ആഗ്രഹം അച്ഛനെ എങ്ങനെയെങ്കിലും കാണണം, എനിക്ക് അച്ഛനെ കണ്ട ഒരിതാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇവിടെ വന്നു. ഞാനിവിടെ ഇത് വന്ന് അച്ഛനെ എടുത്ത് പറഞ്ഞു, അച്ഛൻ ഇതുപോലെ കാര്യങ്ങളാണ്, എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ സമയത്താണ് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ ആ സമയത്താണ് പെട്ടെന്ന് എനിക്കൊരിത് വന്നത്, നിനക്ക് എന്തുകൊണ്ട് യു കെയിൽ എം എസ് സി നേഴ്സിംഗ് പഠിക്കാൻ പോയിക്കൂടാ, നിൻ്റെ ഇത് വെച്ചിട്ട് എന്തുകൊണ്ട് പോയിക്കൂടാന്ന് പറഞ്ഞു. അപ്പം ആകെ കൂടെ എല്ലാവരും ആ ഒരു സെപ്റ്റംബർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ തന്നെ തുടങ്ങും ഈ പ്രോസസ്സിങ് തുടങ്ങും. കാരണം യു കെയിലെ പേപ്പർ വർക്ക് വളരെ ലേറ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ മുന്നിൽ ആകെ ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, നിൻ്റെ നിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വളരെ കറക്റ്റ് ആണെങ്കിൽ നിനക്ക് പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഒ ഇ ടി അക്സെപ്റ്റഡ് ആയിട്ടുള്ള കോളേജിലോട്ടൊക്കെ മെയിൽ അയച്ചു. അവിടുന്ന് അയച്ച മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ ഞാൻ ചൂസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പേപ്പർ എല്ലാം കറക്റ്റായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഒരു ഒരു ഹാഫ് എമൗണ്ട് അടച്ചാൽ മതിയായിരിക്കും, അത്യാവശ്യം അടച്ചാൽ മതി. പിന്നെ എൻ്റെ ലെറ്ററിനകത്ത് കണ്ടത് നിങ്ങൾ ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് എമൗണ്ട് ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, പക്ഷേ അത്രയും എമൗണ്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്നോട് വീട്ടിൽ നിന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീ ഇത് വിട്ടേക്ക് മോനെ, നമുക്കിത് വേണ്ടാന്ന് വെക്കാം, അല്ലെ മോനൊരു കാര്യം ചെയ്യ്, എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഇതെനിക്ക് മാതാവ് തന്നാണെങ്കിൽ മാതാവ് തന്നെ എനിക്കിത് ശരിയാക്കി തരും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഈ പൈസയുടെ എല്ലാ കാര്യങ്ങളും അത്രയും എമൗണ്ട് അടയ്ക്കാനുള്ളത് ഒരുക്കി തന്നു എനിക്ക് ആ ഒരൊറ്റ ദിവസം കൊണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, സാധാരണ ഒരു ദിവസം കൊണ്ട് ഇത്രയും ലക്ഷങ്ങളൊക്കെ ഒപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാ. ആ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് എല്ലാ എമൗണ്ടും, അതായത് എൻ്റെ ഫീസിൻ്റെ എത്രയാണോ, ലിവിങ് എക്സ്പെൻസ് എത്രയാണോ അത്രയും അടയ്ക്കാനുള്ളത് മാതാവ് എനിക്ക് ഒരുക്കി തന്നു. അത് കഴിഞ്ഞ് പേപ്പർ വർക്കെല്ലാം നടന്നു. അപ്പോൾ ഈ ഫീസ് അടച്ചാൽ മാത്രമാണ് ക്യാസ് എന്ന് പറയുന്നൊരു ഇത് കിട്ടുള്ളൂ. ക്യാസ് അവിടുത്തെ സ്പോൺസർഷിപ്പാണ്, അവിടെ കൺഫർമേഷൻ. അപ്പോൾ ഈ കൺഫർമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമാതിരി അവിടെ പഠിക്കാൻ ഓക്കെ ആയി എന്ന അർത്ഥം. അപ്പോൾ ഈ ക്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഫീസെല്ലാം അടയ്ക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിൽ കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, റോണ, ആഗസ്റ്റ് പത്തിനിപ്പുറം നിനക്ക് ഈ ക്യാസ് വന്നില്ലെങ്കിൽ നിനക്ക് പ്രയോറിറ്റി തന്നെ വെക്കേണ്ട വരും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട വിസയുടെ ഡബിൾ ഇരട്ടി നമ്മൾ അടയ്ക്കണം. ഇപ്പം ഞാൻ പറഞ്ഞു, മേഡം ഇല്ല, അങ്ങനെ വരാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആഗസ്റ്റ് പത്തെന്ന് പറഞ്ഞ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഞാനങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഒരു ഞായറാഴ്ചയായിരുന്നു, ഒരു ഒമ്പത് മണിയായപ്പോൾ എനിക്ക് വന്നു ഒരു മെയിൽ വന്നു, റോണ നിൻ്റെ ക്യാസ് റെഡിയാന്ന് പറഞ്ഞു വന്നു. ശരിക്കും എനിക്ക് മാതാവ് സ്റ്റാൻഡേർഡ് വിസ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത് വന്നത്. പക്ഷെ അവിടെ വെച്ച് എനിക്കിങ്ങനെ ഏജൻസിക്കാരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചപ്പം ഞാൻ അങ്ങ് അറിയാണ്ട് പ്രയോറിറ്റി അന്നാ അന്നാ ഒരു കാര്യം ചെയ്യാം, ടെൻഷൻ അടിച്ച് നിൽക്കണ്ടല്ലോ, പ്രയോറിറ്റി അങ്ങ് വെച്ചേക്കാന്ന് പറഞ്ഞു. ആ ദിവസം ക്യാസ് മെയിലിൽ വന്ന ക്യാസ് എനിക്ക് വരുന്നില്ല. എന്ത് ഈ ക്യാസ് ഞാനിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക, എവിടെയാണെന്നറിയില്ല, ടെൻഷനാവുക. കാരണം ഓരോ ദിവസം പോകുമ്പോഴും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, നീ സ്റ്റാൻഡേർഡ് വിസ വെക്കാൻ വേണ്ടിയിട്ടാണ് മാതാവിനോട് ആ ഡേറ്റ് ഇട്ട് നീ ചോദിച്ചത്, അപ്പോൾ അതിൻ്റെ ഇതാണ്, അപ്പം നീ അത് മാതാവിനോട് ക്ഷമ പറഞ്ഞിട്ട് സ്റ്റാൻഡേർഡ് വിസ തന്നെ വെക്കണം, മാതാവ് ഇതെനിക്ക് എങ്ങനെയെങ്കിലും തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥ. അപ്പം ഞാൻ ആ വൈകിട്ടിരുന്ന് മുട്ടിപ്പായിട്ടിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ രണ്ടും കൽപ്പിച്ച് യൂണിവേഴ്സിറ്റിയിലോട്ടും മെയിൽ അയച്ചു. എനിക്കിതുപോലെ ഇതുപോലെ മേ ഇത് വന്നു, പക്ഷേ എനിക്ക് എവിടെ അത് ക്യാസ് എവിടെയായിട്ടെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കാൻ എണീറ്റു. ഞാനപ്പോൾ മെയിൽ ശ്രദ്ധിക്കുന്നില്ല. ഈ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കാൻ എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മെയിൽ കാണുന്നത് എൻ്റെ ക്യാസ് വന്നു എന്നുള്ളത്. അങ്ങനെ അപ്പോൾ ക്യാസൊക്കെ വന്നു, ഞാൻ വിസയ്ക്ക് വെച്ചേക്കുവാണ്. എനിക്കപ്പോൾ എന്നോട് അവിടുത്തെ ഏജൻസിക്കാർ പറഞ്ഞു, റോണയ്ക്ക് ഉറപ്പുണ്ടോ, കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇനിയും എനിക്ക് പ്രശ്നങ്ങളില്ല, എൻ്റെ റിസ്ക്കാണ്, എനിക്കൊരു മാതാവ് നോക്കിക്കോളൂമെന്ന് പറഞ്ഞ് ഞാൻ വിസയ്ക്ക് വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് വിസയ്ക്ക് വരും എന്നുള്ളത്. പിന്നെ ആ, പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് തൊണ്ടയ്ക്ക് എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. എനിക്കൊന്നും അതിനെ കഴിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ എപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവർ പറയും ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, ചൂടുവെള്ളം അങ്ങനെയൊന്നും കു- തണുത്തോളമൊന്നും കുടിക്കാതിരുന്നാൽ മതി എന്ന് പറയും. പക്ഷെ ഞാൻ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഇങ്ങനെ തൊണ്ടയിൽ തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഒരു പ്രശ്നം തന്നെയില്ല. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറയുമ്പോൾ എന്നെയും കൊണ്ട് പറ്റാവുന്ന, എനിക്ക് ആ സ- ഈ സമയത്തൊന്നും ജോലിയില്ല, പക്ഷെ എന്നെയും കൊണ്ട് പറ്റാവുന്ന പോലെ വയ്യ തീരെ വയ്യാത്ത ഇതിലൊക്കെ ഉള്ളവരൊക്കെ ഞാൻ സഹായിക്കുമായിരുന്നു. ഈ ഫേസ്ബുക്കിലൊക്കെ വരുന്ന ഈ വരാ- വയ്യാത്തവരൊക്കെ ഞാൻ സഹായിക്കും. പിന്നെ വീട്ടിൽ വരുന്നവരെ ആണെങ്കിലും പറ്റാവുന്ന രീതിയിലൊക്കെ സഹായിക്കും. പിന്നെ ആത്മീയമായി ഞാൻ ഒരുപാട് വളർന്നു. കാരണം ആ, ആദ്യ സമയത്തിലൊന്നും വലിയ പ്രാർത്ഥന ഏ, ഉണ്ടായിരുന്നില്ല. കുഞ്ഞുനാൾ പോലെ എനിക്ക് മാതാവിനെ ഇഷ്ടമാണ്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇത്രയും ആ, പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു ദിവസം പോലും ഇല്ല ഞാൻ കരുണക്കൊന്ത കൊല്ല ചൊല്ലാത്ത ദിവസങ്ങൾ. അതുപോലെ മുടങ്ങാതെ പള്ളിയിൽ പോവും. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒ ടി പഠിക്കുന്നിടത്ത് എവിടെയായാലും ഞാൻ എങ്ങോട്ട് പോയാലും ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മാതാവിൻ്റെ മാതാവ് എനിക്ക് എന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ, ഞാൻ അവരോടെല്ലാം പറഞ്ഞ് ഇവിടെ വന്ന് ഓൺലൈനിൽ എടുക്കുന്നവർ ഓൺലൈനിലും എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വന്ന് എടുത്തിട്ടുമുണ്ട്. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവ് എനിക്ക് ഈ ആഴ്ചയ്ക്കുള്ളിൽ വിസയ്ക്ക് വിസ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ഇംഗ്ലീഷ് പത്രങ്ങൾ വാങ്ങിച്ച്, കാരണം അവിടുത്തെ അക്കോമഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, പല സ്കാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മാതാവിനോട് ഇതാണ് പറഞ്ഞത്, മാതാവേ എനിക്ക് നല്ലൊരു അക്കോമഡേഷൻ, അതും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് എനിക്കത് വന്നത്. എനിക്ക് അറിയാവുന്നവർ തന്നെ എനിക്ക് അക്കോമഡേഷൻ ശരിയാക്കി തരികയും അവിടെ അടുത്തായിട്ട് പള്ളി ഉള്ളതും ഒക്കെ. അപ്പോൾ അതും മാതാവിൻ്റെ വലിയൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ വാങ്ങിച്ച് ഞാൻ ആ, എല്ലാം എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തെ ഞാൻ ആ, പറഞ്ഞേക്കാം എന്നുള്ളത്. പിന്നെ എന്നോടൊരു ചോദ്യം ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ യു കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ ഈ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യുവോ നീ- എന്നുള്ളതാണ്. തീർച്ചയായിട്ടും, കാരണം ഞാനിന്നിവിടെ നിൽക്കുന്നത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, എനിക്കങ്ങനെ വലിയ കൂട്ടുകാരായിട്ടോ അല്ലെ ഇതായിട്ടോ അല്ല ഞാൻ പോകുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതിൽ പേടിയില്ല, കാരണം എൻ്റെ കൂടെ എപ്പോഴും മാതാവുണ്ട്. എന്നെ മാതാവ് നോക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ പോകുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് തിരുക്കുമാനൊരായിരം നന്ദി.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം മലയിൽ ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. ഇവിടെ റോന മോൾ ഒരു ബി എസ് സി നേഴ്സാണ്. അവൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറയാനാണ് ഇന്ന് ഈ മകളിവിടെ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. വലിയൊരു ചാലഞ്ചിങ്ങോടുകൂടിയാണ് ഇന്ന് ഈ മകൾ യു കെ വിസയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. മകൾക്കുള്ള എല്ലാ വലിയൊരു അലർജി, ആർട്ടിക്കേറ്റിക്ക എന്ന ഒരു വലിയ അലർജി അസുഖം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ സൗഖ്യപ്പെടുത്തിയ ഒരു വലിയ സാക്ഷ്യമായിട്ടാണ് ഇന്ന് ഈ മകളിവിടെ നിൽക്കുന്നത്. അതേ തുടർന്ന് മകൾക്ക് പഠിക്കാനുണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും അമ്മ എടുത്തു മാറ്റി ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി അമ്മ ഈ മകളെ പരീക്ഷയിൽ വിജയിപ്പിക്കുകയും അതേ തുടർന്ന് ഏത് ഓപ്ഷൻ എടുക്കണം, മകൾ ഇവിടെ വന്ന് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്ന സമയത്ത് മകൾക്ക് എവിടേക്ക് പോകണം, അതായത് O E T recruitment freeze ചെയ്ത സമയത്താണ് പരിശുദ്ധ അമ്മ എം എസ് സി നഴ്സിങ്ങിൽ വിദേശത്ത് പഠിക്കാനുള്ള ഒരു വലിയ ഓഫർ കൊടുത്ത് മകളെ അനുഗ്രഹിക്കുന്നത്. ഈ മകൾക്ക് എപ്പോഴും ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തി തൻ്റെ ആ അങ്കിക്കുള്ളിൽ ചേർത്ത് പിടിച്ച വലിയ ഒരു അത്ഭുതം നാം മറ്റൊന്ന് കേൾക്കുകയുണ്ടായി. അവൾക്കൊരു തീപിടുത്തമുണ്ടായത്. അമ്മ തന്നെ അവളെ പ്രേരിപ്പിച്ചു ഇവിടെ നിന്ന് മാറി മറ്റൊരു മുറിയിലേക്ക് പോകൂ എന്ന്. ആ കേട്ട വചനം അവൻ പറയുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രത്യേകതയാണ്. ഉടമ്പടി ജീവിതത്തിൽ ഈ മകൾ ചെയ്തതാണ്. ഇവിടെ നിന്ന് മാറി മറ്റൊരു റൂമിലേക്ക് പോകൂ എന്ന് പറഞ്ഞ ആ രാത്രി തന്നെ ആ മുറി കത്തിപ്പോവുകയും ഈ മകൾക്ക് ആവശ്യമായത് ഡോക്യുമെൻ്റ് മാത്രമായിരുന്നു. പരിശുദ്ധ അമ്മ ഈ മകളെ അത്രമാത്രം സംരക്ഷിച്ച ഡോക്യുമെൻ്റ് മാത്രം കത്തിപ്പോയില്ല, ബാക്കി ആ മുറിയിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും കത്തിപ്പോയി. വലിയൊരു സംരക്ഷണം നൽകി മകൾക്ക്, മകളെ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ച ഒരു വലിയ സാക്ഷ്യം. ഈ മകൾ ഇന്ന് ചലഞ്ച് ചെയ്ത് പറയുകയാണ്, ഞാൻ ഏത് സാഹചര്യത്തിലായാലും, അനുകൂല സാഹചര്യമായാലും പ്രതികൂല സാഹചര്യമായാലും, ഞാൻ ജർമ്മനിയിലായാലും ഇന്ത്യയിലായാലും ഏത് സ്പേസിലായാലും തന്നെയായാലും ഞാൻ ഉടമ്പടി ജീവിക്കുമെന്ന വലിയ ഒരു തീക്ഷ്ണതയേറിയ ഒരു ചലഞ്ച് എടുത്തിട്ടാണ് ഈ മകൾ ഇവിടുന്ന് പോകുന്നത്. ഇന്നുള്ള എല്ലാ യൂത്തിനെയും ഈ മകൾ വരെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുകയും ഇൻസ്പയർ ചെയ്യുകയും ചെയ്യുന്ന നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.